ഹായ് സുഹൃത്തുക്കൾ, അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു പുതിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ നമ്മൾ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വളാഞ്ചേരി ഭാഗത്തോട്ടേക്ക് സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾ ആ കൂരിയാട് ഭാഗത്തെ വീഡിയോ ഒന്ന് നിങ്ങളിലോട്ട് എത്തിക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. പറയുമ്പോൾ നമ്മൾ ആ വീക്കിലി നമ്മൾ അതിലൂടെ പോകുന്നതാണ്. പക്ഷേ നമുക്ക് നമ്മുടെ ജോലിയുടെ സാഹചര്യം കൊണ്ട് നമുക്ക് ആ വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളൊരു ഫ്രീ ആയി ഇങ്ങോട്ട് പോകുമ്പോഴാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലോട്ട് എത്തിക്കാമെന്ന് വെച്ചത്. അപ്പോൾ നിലവിൽ അവിടെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ബ്രിഡ്ജാണ്, ഒരു വയഡക്റ്റാണ് അവിടെ വരുന്നത് കേട്ടോ. ഏകദേശം 400 മീറ്റർ നീളം വരുന്ന വയഡക്റ്റാണ്. ഒരു പില്ലർ ഇതേ പൊന്തിയിട്ടുണ്ട്. ഇനി കോൺക്രീറ്റിംഗ് ആണ് അവിടെ നടക്കാനുള്ളത്. ഒരു പില്ലർ കമ്പി കെട്ടുന്ന പരിപാടികൾ നടക്കുന്നു. മറ്റു ഭാഗത്ത് ഇതേ പൈൽ ക്യാപ്പിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പൈലിങ്ങിന് വേണ്ടിയിട്ട് ഏകദേശം മൂന്നോളം മെഷീനറിയാണ് അവിടെ, മെഷീൻസാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ സാനിയുടെ ക്രെയിൻ ഉണ്ട്, എക്സ്കവേറ്റേഴ്സ് ഉണ്ട്, എല്ലാം നിലവിൽ സജ്ജമാണ് കേട്ടോ. അവിടെ നല്ല തകൃതിയിൽ വളരെ വേഗത്തിൽ അവർക്ക് എത്രയും പെട്ടെന്ന് പണി കഴിക്കാൻ പറ്റും അത്രയും വേഗത്തിലാണ് കഴിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൊളപ്പുറം അണ്ടർപാസിന്റെ താഴെ വൺ സൈഡ് ക്ലോസ് ആണല്ലോ നിലവിൽ. അപ്പോൾ ആ ഭാഗത്താണ് ഇതിന്റെ കോൺക്രീറ്റ് ബീമുകളൊക്കെ തന്നെ, അതായത് ഗർഡറുകളൊക്കെ തന്നെ നിർമ്മിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പില്ലർ പൊന്തിയ സ്പോട്ടിൽ സാധനം ഗർഡർ അവിടുന്ന് കൊണ്ട് ഷിഫ്റ്റ് ചെയ്ത് വേഗം നോക്കും, കോൺക്രീറ്റിങ് കഴിക്കും. പട്ടപ്പട്ട എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ പരിപാടികൾ കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് മുമ്പ് തന്നെ അവർ ആ ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ഇവിടെ ബ്രിഡ്ജ് അല്ലെങ്കിൽ വയഡക്റ്റ് നിർമ്മിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു ഗതി വരില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വരുന്നതെന്ന് വരാനുള്ളതൊന്നും വഴി തങ്ങൂല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഒരു സംഗതി. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ it's SHINAZ, good bye.